So guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് CPMൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നുമില്ല, ഡേ ഇൻ my life ചെയ്യാനാണ് നോക്കുന്നത്. ഇന്ന് പിന്നെ സർവമായ എന്ന് പറയുന്ന സിനിമക്ക് പോകാനും കൂടി പ്ലാൻ ഉണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല, പോകുന്ന വഴിക്ക് ചെയ്യണം ബുക്ക്. ഓക്കെ, നമുക്ക് ആദ്യം പോയിട്ട് പല്ല് തേക്കാം, പല്ല് തേച്ചിട്ട് കാണാം. അപ്പോൾ പല്ല് തേച്ചിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സിനിമ കാണാനാണ് പോകുന്നത്. ബുക്ക് ചെയ്ത് ഗൈസ്, ഞാൻ പെട്ടെന്ന് ബുക്ക് ചെയ്ത് ഇനി നമ്മൾ BMW എടുത്തിട്ട് നേരെ സിനിമേൻ്റെ അടുത്ത് സിനിമ തിയേറ്ററിൽ പോകണോ. പുതിയ BMW ആണ് ഗൈസ്, പുതിയ നമ്മൾ പച്ചയാക്കിയിട്ട് ബാക്കിൽ സ്മോക്കി യൂട്യൂബ് എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. പരമാവധി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിപ്പോൾ റോഡ് ടു 2K പോകണം. 2K ആണ് നമ്മുടെ ലക്ഷ്യം. ഇനി ഇപ്പോൾ 1Kയിലാണ് ഉള്ളത്. ഒരു 1000 സബ് നിങ്ങൾ വിചാരിച്ച എന്ത് സിമ്പിളല്ലേ ഗൈസ്. നമ്മൾ BMWൻ്റെ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും ഒന്ന് നോക്കിയിട്ട് പറയണേ. അപ്പോൾ നമ്മൾ നേരെ പോകേണ്ടത് ഫുഡ് കഴിക്കാൻ പോകണം. അതിന് മുമ്പ് ചെറിയ ലാഗ് ഉണ്ടായിരുന്നു, നമ്മളിപ്പോൾ ഓക്കെ ആക്കി. നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇൻറ്റീരിയർ ഭയങ്കര ബ്ലാക്ക് ആയിരിക്കും, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നോർമൽ കയറ്റിയിട്ട് എന്തോ പ്രശ്നം. ഞാൻ ആദ്യം നോക്കി ഹാക്ക്ഡ് വേഷം കയറ്റണോ നോക്കി, പിന്നെ വിചാരിച്ച് ഹാക്ക്ഡ് വേഷം ഒന്നും കയറ്റണ്ട, നോർമലായിട്ട് കളിച്ചങ്ങ് പോവാന്ന് വിചാരിച്ചിട്ട് നോർമൽ കയറ്റിയതിനെ ഇപ്പം നോക്കുമ്പോൾ എന്നാന്ന് അറിഞ്ഞൂടാ, എന്തോ പ്രശ്നമുണ്ട്, ഇൻറ്റീരിയർ കാണുന്നില്ല. ഓക്കെ, ഇനി നമ്മൾ നേരെ എവിടെയാണ് പോകണ്ടേ? ആ, ഡോണറ്റിലാണ് പോകുന്നത്. ഡോണറ്റിൽ പോയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. രണ്ട് മസാല ദോശയോ എന്തെങ്കിലും പൊറോട്ടയായിട്ടും കഴിക്കണം. മസാല ദോശ എന്നാ തോന്നുന്നത്. അപ്പം നമ്മൾ ഡോണറ്റിലോട്ടാണ് നേരെ വിടുന്നത്. ഡോണറ്റ് എൻ്റെ ചങ്ങായി ബ്രൂസിൻ്റെ ആണ്, നിങ്ങൾക്ക് അറിയായിരിക്കും ബ്രൂസിൻ്റെ. നമ്മൾ നേരെ ഇപ്പോൾ ഡോണറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ വളച്ചെടുക്കുകയാണ്. നമ്മൾ ഇനിയിപ്പോൾ അവിടെ പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്ത് വെക്കുവാണ്. ഓക്കെ, ആരുടെയും തട്ടിയിട്ടില്ല. ഓക്കെ, വെച്ചിട്ടുണ്ട്. നമ്മൾ വെക്കുക. ഇനിയിപ്പോൾ ഒരു ചായ കുടിക്കണം. നമ്മളായിട്ട് ചായ കുടിക്കുക, ഉള്ളിൽ കയറുകയാണ്. ഏതിലൂടെയാണ് എൻട്രൻസ്? ആ, കയറിയിട്ടുണ്ട് ഗായ്സ്. ഒരു ചായ. ഇനിയിപ്പോൾ വാഷ്റൂം ഇതല്ല, ഇതല്ലല്ലോ വാഷ്റൂം. ഓഫ്, ഇതല്ല, വഴി മാറിപ്പോയി. എന്തായാലും എന്നാ രാവിലെ നമ്മൾ കൈ കഴുകിയതല്ലേ, ഇനിയിപ്പോൾ ചായ കുടിച്ച് തന്നെ അടക്കാം. ചേച്ചി രണ്ട് മസാല ദോശ. ഓക്കെ ഗായ്സ്, വന്നിട്ടുണ്ട് മസാല ദോശ. അങ്ങനെ തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ബ്രൂസിനെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല ഗായ്സ്. എന്ത് പറയാനാ, ബ്രൂസിനെ കാണുന്നില്ല. ഉഫ്, ആകെ കൊല്ലത്തിൽ ബ്രൂസിനെ ഒരിക്കലേ കിട്ടും കാണേ. അത് ഇപ്പം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തോ പ്രശ്നമല്ലേ. പക്ഷേ എന്ത് പ്രശ്നമൊന്നുമല്ല, എന്ത് കഷ്ടമല്ലേ. ഞാൻ വിചാരിച്ചു ബ്രൂസിൻ്റെ കൂടി കുറച്ച് നേരം സംസാരിച്ച് സമയം പോക്കാം, അപ്പോഴത്തേക്ക് സിനിമേൻ്റെ ആവൂന്ന്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ തിയേറ്ററിൽ പോകേണ്ട വഴി എനക്ക് ശരിക്കും അറിഞ്ഞൂടാ. എന്ത് ചെയ്യണം എന്ന് ഞാൻ നോക്കുകയാണ്. വഴി മാപ്പിൽ നോക്കേണ്ടി വരും. അവിടെ എവിടെയോ ആണുള്ളത്. വളച്ച് ഇങ്ങോട്ടാണ് നമ്മൾ വന്ന വഴി തിരിച്ചു പോകണം ഗൈസ്. എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അവിടെയുള്ള ചേച്ചീനോട് ചോദിക്കുകയും കൂടി ചെയ്തു തിയേറ്ററിലെ വഴി എങ്ങോട്ടാന്ന്. ഇവിടെ നിന്ന് ലെഫ്റ്റ് പോകാനാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഗൂഗിൾ മാപ്പിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ ഗൈസ്, ഇത് കാണുന്നതാണ് തിയേറ്റർ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് പോവുക?
എന്തോ പ്രശ്നമുണ്ടല്ലോ, തിരിക്കല്ലേ, വഴി തെറ്റി തോന്നുന്നു. അപ്പുറം പോണ്ടിക്കല് നമ്മളെന്തോ ചെയ്യണം, ഇങ്ങേപ്പുറത്തൂടെ ചുറ്റി പോണ്ടി വരും. നമ്മൾ ചുറ്റി എടുക്കുവാണ്. നമ്മളെ BMW ഇപ്പം പണിതിറക്കിയതാണ് guys. നമ്മളെ പച്ച BMW ആണ്. ഓക്കെ, നമ്മൾ തിയേറ്ററിൽ എങ്ങനെയല്ലോ എത്തിയിട്ടുണ്ട്. വഴിയൊന്നും അറിഞ്ഞൂടെ തന്നെ എങ്ങനെയല്ലോ ചുറ്റി എത്തിയിട്ടുണ്ട്. ഇതന്നെയാ തോന്നുന്നു. ആ ഇതന്നെയാണ്. ആ ഇതന്നെ. ഓക്കെ, അപ്പം നമ്മൾ നേരെ ഇവിടെ എത്തിയിട്ടുണ്ട്. ബോർഡ് കാണാം സർവമായ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇനി ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണം. ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഇത് ഒരു ആ ഇതെന്താ guys, വണ്ടി പിന്നെ ഉരുണ്ടു പോകുന്നു. ഇവിടെ ഒരു കയറ്റാന്ന് തോന്നുന്നു കേട്ടാ. സഡൻ ബ്രേക്ക്, ഹാൻഡ് ബ്രേക്കായിട്ട് ഇട്ടിട്ട് കയറണം. ഹാൻഡ് ബ്രേക്ക് ഇടാനും പറ്റുന്നില്ല, എന്തോ പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല, എനക്ക് ഇടാൻ അറിഞ്ഞൂടായിട്ടാണ് ഗൈസ്. ഓക്കെ, നമ്മൾ സഡൻ ബ്രേക്ക് അല്ല, ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ സർവമായ മൂവി കണ്ടിട്ട് തന്നെ വരാം. നമ്മൾ ഇവിടെ കയറാൻ പറ്റുന്നില്ല, എന്തോ പ്രശ്നമുണ്ട്. ഓക്കെ, കയറിയിട്ടുണ്ട്. ഇനി സർവമായ കണ്ടിട്ട് വരാം. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു, ഹൗസ്ഫുള്ളായിരിക്കും. ഓക്കെ, നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, സിനിമ കണ്ടു വന്നിട്ടുണ്ട്. സിനിമ എന്നെല്ലാം പറഞ്ഞാൽ സീനാ ഗൈസ്. ഞാൻ വണ്ടി കയറിയിട്ട് ഓടിച്ചുകൊണ്ട് പോകുമ്പം പറഞ്ഞുതരാം. സിനിമ സീന സിനിമ മസ്റ്റ് കാണേണ്ട സിനിമയാണ്. അതിലുള്ള നിവിൻ പോളിന്റെ എല്ലാം ഓരോ ഡയലോഗും എവിടെയല്ലോ കേട്ട കുറച്ച് ഡയലോഗ് ഉണ്ട് തോന്നുന്നു. പിന്നെ അജു വർഗീസും നിവിൻ പോളിയുള്ള കോംബോ സീന്. അതിലുള്ള പ്രേതത്തിനെ കണ്ടിട്ട് എനിക്ക് ചിരി വന്നു. ശരിക്കും പറഞ്ഞാൽ അതിൽ ഒരുപാട് ചിരിക്കാൻ ഒരുപാട് സീനുണ്ട്. പിന്നെ ആ പ്രേതത്തിന് നമ്മൾ സാധാരണ പ്രേതം എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് പേടിപ്പിക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പ്രേതം എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളെ ഞാൻ പേടിപ്പിക്കുന്നത്, അപ്പോൾ നിങ്ങൾ പേടിക്കൂലേ? പക്ഷേ ഇത് നേരെ തിരിച്ചിട്ടാ. ഇപ്പം നിങ്ങൾ എന്നെ പേടിപ്പിക്കുന്ന പോലെ മനുഷ്യനെ കണ്ടിട്ട് ആത്മാവ് പേടിക്കുന്നു. ആത്മാവ് മീൻസ് പ്രേതമൊന്നുമല്ല, അതൊരു നല്ല ആത്മാവാണ്. അതാ കഥ ഞാൻ പറഞ്ഞു തരുന്നില്ല ഫുള്ള്. നിങ്ങൾ കാണാത്തവർ പോയിട്ട് കാണും, അടിപൊളി സിനിമയാണ്. അതിൽ ഓനൊരു മ്യൂസീഷ്യനാണ്, മറ്റേ ഗിറ്റാർ വായിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഇനി ഇതിന്റെ നടുക്കൂടെ നമുക്ക് ഒരു ഇവിടെ പോകാനുണ്ട്, മാർക്കറ്റിലും കൂടി പോവാം. ഓക്കെ, മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾക്ക് നോക്കുമ്പോൾ ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട് guys. കുറച്ച് ലേറ്റായി പോയി മാർക്കറ്റിൽ കയറിയിട്ട് വരുമ്പോൾക്ക്. ഇപ്പം നമ്മൾ നേരെ വെച്ച് പിടിക്കാണ് വീട്ടിലോട്ട്. ഇനി വേറെ പണിയൊന്നുമില്ല, നേരെ വീട്ടിലോട്ട് പോകണം. ഓക്കെ, വീട്ടിൽ പോകുന്നതാണ്. ആ ഇതിനില്ലേ ഞാൻ വഴി. ഞാൻ ഇപ്പോൾ കുറച്ച് ട്രിപ്പ് പോയിട്ട് വന്നു. ഞാൻ വീട്ടിൽ നിന്ന് ട്രിപ്പൊന്നും എടുത്തിട്ടില്ല വീഡിയോ. നമ്മൾ വീട് വഴി തെറ്റിപ്പോയിട്ടില്ല, അതില്ല, ആ വഴി തെറ്റിപ്പോയിട്ടില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെ തന്നെയാണ് മാപ്പിൽ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാ അറിഞ്ഞൂടാ എനിക്ക്. ഇവിടെ പുതിയ വീട് ഞാൻ വാങ്ങിച്ച, മറ്റേ വീട് ഞാൻ വിറ്റ്. അപ്പോൾ ഈ വഴി എനിക്ക് വലിയ പിടുത്തമില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് വലത്തോട്ടല്ലേ, വലത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് തന്നെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ വീടാണ് ഗായ്സ്. നമ്മളെ വീട്ടിലെത്തിയിരിക്കുന്നു. നമ്മൾ ഓഫ് ഗായ്സ്, ഒരു പ്രശ്നം പറ്റി, നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. അയ്യോ, ഷോപ്പിങ്ങിന് കയറി നാടിന്ന് പുറത്തുനിന്നുള്ള ഫുഡ് കഴിച്ചാൽ മതിയായിരുന്നു. വെറുതെ ഇനി വീട്ടിൽ ഉണ്ടാക്കി ഉഫ് പണിയാണ്.
സീനില്ല. വണ്ടി ബാക്കോട്ട് പോകും ഡൗട്ട്. അയ്യോ, വണ്ടി ബാക്കോട്ട് പോന്നു. ആ, നമ്മൾ പുതിയ BMW ആണ് എവിടെയും കൊണ്ടിട്ട് അടിക്കാൻ തീർന്ന്. ഓ, നമ്മൾ ഇവിടെ കൈ വെച്ചിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്ക് ഇടണോ? വേണ്ട അല്ലേ? ആ, വണ്ടി നിൽക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് നേരെ വീട്ടിൽ കയറി പോവാം. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ചപ്പാത്തി ഉണ്ട്, മേടിച്ച് ഷോപ്പിങ്ങിന് പോയി മേടിച്ചതിൽ ഉണ്ട് ചപ്പാത്തി. മറ്റേ ഓൾറെഡി ഉണ്ടാക്കിയ ചപ്പാത്തി ഉണ്ടാവില്ലേ, പാക്കറ്റിൽ വരുന്നത്, റെഡിമെയ്ഡായിട്ടുണ്ടാവില്ലേ, അത് നമ്മളിവിടെ നിന്ന് ചൂടാക്കി കഴിക്കണം. അപ്പോൾ ചൂടാക്കാം. ഒക്കെ ചൂടാക്കിയിട്ടുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. നമ്മൾ വേമ്പയോ എല്ലാം ഫാസ്റ്റാണ് നമ്മൾ. ഓക്കെ, നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കയറി കിടക്കണോ? അതിന് മുമ്പിട്ടൊരു പണി, നമുക്ക് നൈറ്റ് വ്യൂ ഒന്ന് കാണണമെന്നുണ്ട്. പക്ഷേ ഈ വീടിന് അങ്ങനെ ഒരു സ്ഥലവുമില്ല. നമുക്കൊന്ന് ബ്രഷ് ചെയ്തിട്ട് വരാം. ആ, ബ്രഷും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഇത്രയും നമ്മളെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി, thanks. നമ്മൾ റോഡ് ടു ഇത്ര 2K ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ ബൈ.